നമസ്കാരം. ഞാൻ നമ്മുടെ സൗഹൃദങ്ങളെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു വലിയൊരു സംഭവമാണ് സൗഹൃദം. പരസ്പരം സംസാരിക്കാൻ കഴിയാവുന്ന സുഹൃത്തുക്കളെ കണ്ടെത്തുക എന്ന് പറയുന്നത് ആ സുഹൃത്തുക്കളാണ് നമ്മുടെ ഏറ്റവും വലിയ മൂല്യം. പലർക്കും കിട്ടാതെ പോകുന്നതും പലർക്കും കിട്ടാതെ കിട്ടിയിട്ട് നഷ്ടപ്പെടുന്നതൊക്കെ ഇത്തരം സൗഹൃദങ്ങളാണ്. ചില സൗഹൃദങ്ങൾ നമ്മളെ മുതലെടുക്കാൻ വരും, ചില സൗഹൃദങ്ങൾ നമ്മോടൊപ്പം ചേർന്ന് നിൽക്കാൻ വരും. നമുക്കൊരു വിഷയം വരുമ്പോൾ ഞാനുണ്ട് നിന്റെ കൂടെ എന്ന് പറയാൻ ഒരു സൗഹൃദം ഉണ്ടാകും. അല്ലെങ്കിൽ അദ്ദേഹത്തിനൊരു വിഷയം വരുമ്പോൾ അദ്ദേഹത്തിനോടൊപ്പം ഓടിയെത്താൻ നമ്മളെത്തും. ആ സൗഹൃദത്തിനൊക്കെ ഒരുപാട് മൂല്യമുണ്ടാവും. ഈ അടുത്ത കാലത്ത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന് പ്രശ്നം സംഭവിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തെത്തി. അദ്ദേഹം ഞങ്ങളെ ഒരു കൂട്ടത്തിൽപ്പെട്ട കുറേ പേരിൽ പലരും അദ്ദേഹത്തെ വിളിച്ചു, പക്ഷെ ഒരാൾ മാത്രം വിളിച്ചില്ല. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും അല്ല, ഞങ്ങളിപ്പോൾ രണ്ടുപേരും കൂടി സംസാരിക്കുമ്പോൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയും, അവൻ എന്താ അറിഞ്ഞില്ല, എന്താ സംഭവം അറിയില്ല എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ അവൻ വിളിക്കുകയാണ്. അപ്പോൾ ഞാനാണ് അടുത്തുണ്ടാവുന്നത്. വിളിക്കുന്ന സമയത്ത് ഈ ഫോണിൻ്റെ ശബ്ദത്തിൽ നമുക്ക് കേൾക്കാം, ഞാൻ എങ്ങനെയാടാ നിന്നെ വിളിക്കുക, ഞാൻ നിന്നെ വിളിച്ചിട്ട് എന്താ പറയുക എന്ന് ചോദിക്കുന്ന ചോദ്യം. ഇതോടെ ഇങ്ങേ തലയിലുള്ള ഇവൻ പൊട്ടിക്കരയിലും അവനും പൊട്ടിക്കരയിലായി. അപ്പോൾ ഞാൻ ഫോൺ വാങ്ങി ഞാൻ സംസാരിച്ചു. എല്ലാം ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടൊന്നും കാര്യമില്ല, നമുക്ക് ജീവിതത്തിൻ്റെ ഓരോരോ വശ ഇതല്ലേ, ഇതൊക്കെ സംഭവിക്കേണ്ടത് സംഭവിച്ചുകൊണ്ടിരിക്കും. എന്താ ചെയ്യാന്നൊക്കെ ഞാനും പറഞ്ഞ് ഇങ്ങനെ ആശ്വസിച്ചു പലരെയും. വീണ്ടും ഞാൻ ഇവനെ തന്നെ ഫോൺ കൊടുത്തു. പക്ഷെ ഇങ്ങനെ വിളിക്കാനും ഇങ്ങനെ പറയാനും പൊട്ടിക്കരയാനും, അങ്ങനെ ആ പൊട്ടിക്കരയുമ്പോൾ ഉണ്ടല്ലോ നമ്മോട് ചേർന്ന് നിൽക്കുന്ന ആ മനസ്സ് കേൾക്കരുത്, അതന്നെ ഏറ്റവും വലിയ മൂല്യം. ഈ എടാപോടാ ബന്ധമുണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ ബന്ധം. ഒന്ന് പോടാ അവിടെ നിന്ന്, ഞാനത് കണ്ടില്ലടാ, ഞാൻ വിളിച്ചില്ലടാ എന്നൊക്കെ പറയുന്ന ബന്ധം, ആ മൂല്യമാണ്, ആ ബന്ധമാണ് ഏറ്റവും വലിയ മൂല്യം.